യുവതിയെ ക്രൂരമായി മർദ്ദിച്ചെന്നും കാറിടിപ്പിച്ച് പരിക്കേൽപ്പിച്ചുമെന്ന പരാതിയിൽ മഹാരാഷ്ട്രയിലെ ഉന്നത ഉദ്യോഗസ്ഥന്റെ മകനടക്കം മൂന്ന് പേർ അറസ്റ്റിലായി. മഹാരാഷ്ട്ര റോഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എം ഡിയായ അനിൽ ഗെയ്ക്വാദിന്റെ മകൻ അശ്വജിത് ഗെയ്ക്വാദ്, റോമിൽ പട്ടേൽ, സാഗർ ഷെഡ്ഗെ എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് അൻപതിനായിരുന്നു മൂവരെയും അറസ്റ്റ് ചെയ്തത്. കൃത്യത്തിനായി ഉപയോഗിച്ച മഹേന്ദ്ര സ്കോർപിയോ, ലാൻഡ് റോവർ എന്നീ കാറുകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചതായി മുംബൈ പോലീസ് അറിയിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മോഡലുമായ പ്രിയ സിംഗ് ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് ദുരനുഭവം പങ്കുവച്ചത്. അശ്വജിത്ത് ക്രൂരമായി മർദ്ദിച്ചെന്നും കാലിലൂടെ കാറോടിച്ച് കയറ്റിയെന്നുമാണ് യുവതിയുടെ പരാതി. ദേഹമാസകലം പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ചിത്രങ്ങളും യുവതി പുറത്തുവിട്ടിരുന്നു. കഴിഞ്ഞ നാലര വർഷമായി അശ്വജിത്തുമായി അടുപ്പമുണ്ടെന്നാണ് യുവതി അവകാശപ്പെടുന്നത്. ഡിസംബർ പതിനൊന്നിന് പുലർച്ചെ നാല് മണിയോടെയാണ് അശ്വജിത്തിനെ കാണാനായി എത്തിയത്. എന്നാൽ തീർത്തും അസാധാരണമായ പെരുമാറ്റമാണ് ഇയാളിൽ നിന്നും ഉണ്ടായത്. തുടർന്ന് മർദ്ദനവും തുടങ്ങി. മുഖത്തടിക്കുകയും കഴുത്തിൽ കുത്തിപ്പിടിക്കുകയും ചെയ്തു. തള്ളിമാറ്റാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും മർദ്ദിച്ചു. ഇതിനു പിന്നാലെ അശ്വജിത്തും കൂട്ടുകാരും കാറിൽ കയറി. തന്റെ ഫോണും ബാഗും എടുക്കാനായി താനും കാറിനടുത്തേക്ക് ഓടിയെത്തി. എന്നാൽ തന്റെ ദേഹത്തുകൂടെ കാർ ഓടിച്ച് കയറ്റാനാണ് അശ്വജിത്ത് ഡ്രൈവറോട് ആവശ്യപ്പെട്ടത്. തുടർന്ന് കാലിന് മുകളിലൂടെ കാർ ഓടിച്ച് കയറ്റി അശ്വജിത്തും കൂട്ടാളികളും സ്ഥലത്തുനിന്നും കടന്നുകളഞ്ഞെന്നും യുവതി ആരോപിച്ചു. സംഭവത്തെ തുടർന്ന് വലതുകാലിന് പൊട്ടലുണ്ടായി. മർദ്ദനത്തിൽ ദേഹമാസകലം മുറിവേറ്റു. സംഭവത്തിൽ പോലീസിനെ സമീപിച്ചെങ്കിലും ഉന്നതങ്ങളിൽ നിന്നുള്ള സ്വാധീനം കാരണം പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ലെന്നും പ്രിയാ സിംഗ് ആരോപിക്കുന്നു. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.